നമ്മളിപ്പോൾ പോകുന്നത് ഈ ക്രിസ്മസ് ദിനത്തിലും സമരം നടക്കുന്ന ഒരിടത്തേക്കാണ്. മുനമ്പത്തെ ജനതയെ മറന്ന് എന്ത് ക്രിസ്മസ് അല്ലേ? ഭൂസംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ രാവിലെ 10 മണിക്ക് ആരംഭിച്ച നിരാഹാര സമരം വൈകിട്ട് 5 മണി വരെയാണ്. മുനമ്പത്തെ മുഴുവൻ കുടുംബങ്ങളിലെയും പ്രതിനിധികളെ ഉൾപ്പെടുത്തിയാണ് നിരാഹാര സമരം. ഐക്യദാർഢ്യവുമായി പ്രതിപക്ഷ നേതാവ് ഇന്ന് മുനമ്പത്തെത്തും. സൈഫുനിസ അലിയാർ നമുക്കൊപ്പം ചേരുന്നു. സൈഫുനിസ അലിയാർ, മെറി ക്രിസ്മസ് എന്ന് നമ്മൾ പരസ്പരം പറയുമ്പോൾ ആ ക്രിസ്മസ് ദിനത്തിൽ നിരാഹാരം ഇരുന്നു കൊണ്ട് തങ്ങളുടെ നിലനിൽപ്പിനായുള്ള സമരം നടത്തുകയാണ് മുനമ്പംകാർ. എങ്ങനെയാണ് അവരുടെ സമരം ഇപ്പോൾ നടക്കുന്നത്?
Sujaya, മുനമ്പത്തെ സമരം ഇന്ന് 74-ാം ദിവസമാണ്.
എൻ്റെ പേര് പ്രിയ ജോർജ് എന്നാണ്.
74 ദിവസങ്ങൾ എന്ന് പറയുന്നാൽ ചെറിയൊരു കാലയളവല്ല.
ഇവിടെ മുനമ്പത്ത് അയ്യർവളവ് നമ്മുടെ അയ്യപ്പൻ്റെ അമ്പലത്തിൻ്റെ തൊട്ട് മുമ്പിലാണ് എൻ്റെ വീട്.
കാരണം എല്ലാ ദിവസവും ഇവിടെ ഈ പള്ളിമുറ്റത്ത് വന്ന് വേളാങ്കണ്ണി മാതാ പള്ളിക്ക് മുൻപിലെ ഈ പന്തലിൽ നിരാഹാരമിരിക്കുന്ന പ്രായമായവരും സ്ത്രീകളും പ്രായമേറിയ ആളുകളും എല്ലാം തന്നെ ഉള്ളവരാണ്.
ഈ സംഭവം അറിയുന്ന സമയത്ത് ഞാൻ ആശുപത്രിയിലായിരുന്നു. എനിക്ക് ഒരു ചെറിയൊരു ഓപ്പറേഷനൊക്കെ ആയിട്ട് അത് കഴിഞ്ഞ ഉടനെ പുറത്തിറങ്ങിയ ഉടനെ ഇങ്ങോട്ട് വരികയായിരുന്നു.
അവർ ഇന്ന് ക്രിസ്മസ് ദിനത്തിലും നിരാഹാര സമരം തുടരുന്നു എന്നുള്ളതാണ് ഏറ്റവും വേദനാജനകമായ കാരണം.
ഈ ക്രിസ്മസ് അവിടെ ഇരുന്ന് ആഘോഷിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നില്ല.
ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുമ്പോൾ സ്വന്തം ജനിച്ച മണ്ണ് നഷ്ടപ്പെടുമോ എന്ന ഭയത്താൽ ജീവിക്കുന്ന കുറച്ചധികം 600ഓളം കുടുംബങ്ങളാണ് ഇപ്പോൾ ഈ സമരപ്പന്തലിൽ ഒത്തുകൂടിയിരിക്കുന്നത്.
നിങ്ങളോടൊപ്പം ചേരാൻ വേണ്ടി ഞങ്ങൾ വന്നതാണ്. നിങ്ങളെല്ലാവരും ഈ 26 ക്രിസ്മസ് ഒത്തിരി സന്തോഷം നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ സാധിക്കുന്നതിൽ ഞങ്ങൾ നിങ്ങളുടെ
ഈ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നത് വരെ നിരാഹാര സമരം തുടരും എന്നുള്ള അവരുടെ നേരത്തെയുള്ള നിലപാടിൽ നിന്ന് ഒരു മാറ്റവും ഇല്ലാതെയാണ് ഇപ്പോഴും ഈ സമരവുമായി ഇവർ മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
നിങ്ങളോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ തന്നെ ഗവൺമെൻറ്റിന് ഈ ഒരു സമരത്തിൽ
കാരണം ഈ ക്രിസ്മസ് നമുക്കറിയാം, ഈ ക്രൈസ്തവ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം എത്രയോ പ്രധാനപ്പെട്ട ഒരു ആഘോഷ ദിവസമാണ് ഇന്ന്. പക്ഷേ ആ ആഘോഷങ്ങളെല്ലാം ഒഴിവാക്കി പള്ളിമുറ്റത്ത് ഇന്ന് 74-ാം ദിവസവും ഇവർ ഇവിടെ തുടരാനായിട്ട് തീരുമാനിച്ചെങ്കിൽ അത് അവരുടെ റവന്യൂ അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയുള്ള സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ്. ചേച്ചി, ക്രിസ്മസ് ഇന്ന് പള്ളിമുറ്റത്താണല്ലേ?
നമ്മൾ സിസ്റ്ററിനും സിസ്റ്ററിന്റെ കൂട്ടുകാർക്കും സഹോദരിമാർക്കും അമ്മമാർക്കും ഒക്കെ ഒത്തിരി നന്ദി പറയുന്നു.
പള്ളിയിലാണ് ഞങ്ങളുടെ ആഘോഷങ്ങളൊക്കെ. എന്താണെന്ന് വെച്ചാൽ അങ്ങനെയുള്ളൊരു ഗതികേടാണല്ലോ ഞങ്ങൾക്ക് വന്നിരിക്കണത്. അപ്പോൾ അതുകൊണ്ട് കുറേ ദുഃഖങ്ങളുണ്ട്.
നമ്മളുടെ നാട്ടുകാരിയാവുമ്പോൾ നമുക്കുണ്ടാവുന്ന ഫീല് വേറെയാണ്.
പിന്നെ ഇപ്പം ഇവിടെ വന്നിരുന്നപ്പോൾ ഞങ്ങളുടെ ദുഃഖങ്ങളെല്ലാം പോയി.
മറ്റുള്ള സിസ്റ്റർമാർക്കില്ല എന്നല്ല കേട്ടോ.
ഞങ്ങൾക്കിവിടെ ആനന്ദത്തിൻ്റെ സന്തോഷമാണ് ഇവിടെ.
ഈ സിസ്റ്റർ മറ്റുള്ള അമ്മമാർക്കും സിസ്റ്റേഴ്സിനും പകർന്നു തന്ന ആ ഒരു അനുഭവത്തിൽ നിന്നാണ് ഇവിടെ വന്നതെന്നറിയാം.
എന്താണെന്ന് വെച്ചാൽ അത്ര വലിയ പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കണത്. അതുകൊണ്ട് ഞങ്ങൾ ഇതങ്ങാട്ട് മറന്നിട്ടാണ് ഇപ്പോൾ എല്ലാവരും ഇരിക്കണത് ഇവിടെ.
അപ്പൊ ഒത്തിരിയേറെ നന്ദി. സിസ്റ്റേഴ്സിന്റെ പാട്ടുണ്ട്.
അത്രയും പരിപാടിയും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നടക്കണത്.
അതിന് മുമ്പ് ഒരു ചേട്ടൻ ഒരു കവിത ചൊല്ലാൻ വേണ്ടി ഒത്തിരി ആഗ്രഹിച്ചിരിക്കുകയാണ്.
എന്നാലും നമ്മൾക്ക് ഈ ഭൂമി പോകുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മൾ നിൽക്കുന്നത്. പക്ഷെ അതൊരിക്കലും ഞങ്ങൾ വിട്ടുകൊടുക്കൂല.
കുമ്പളങ്ങിയിൽ നിന്നും നമ്മൾക്ക് നേരത്തെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ വന്ന CC George എന്ന മാന്യയിൽ
ഇനി ഞങ്ങൾ മരിക്കേണ്ടി വന്നാലും അതിനുവേണ്ടി ഞങ്ങൾ മരണം വരെ പോരാടും.
ഇനി അടുത്ത ക്രിസ്മസ് ആകേണ്ടി വന്നാലും
നിന്നുമാണ്. അദ്ദേഹത്തിനെ കവിത ആലപിക്കുന്നതിന് വേണ്ടി സാദരം ക്ഷണിക്കുന്നു.
അങ്ങനെ തന്നെ ചെയ്യും. എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ക്രിസ്മസും പെരുന്നാളൊക്കെ ഒന്നും ഇനിയിപ്പോൾ ഞങ്ങൾ ആഘോഷങ്ങളൊക്കെ മാറ്റി വെച്ചേക്കാണ്.
ഒരു കയ്യടി കൊടുക്കാം. Thank you.
ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ മാറ്റി വെച്ചേക്കണില്ല. ഇപ്പം ഞങ്ങളുടെ വീട്ടിൽ മക്കളൊക്കെ വരുന്നുണ്ട്. അവരെ കൂടെ ഞങ്ങൾ സന്തോഷിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ അവർ ഞങ്ങളെ സമരപ്പന്തലിൽ വന്ന് കാണേണ്ട ഗതികേടാണ്.
അതാണ് ഈ ക്രിസ്മസിന് ഇപ്പോൾ കല്യാണം കഴിപ്പിച്ചയച്ച മക്കളാണെങ്കിലും വിദേശത്തുള്ള മക്കളാണെങ്കിലും എല്ലാം തന്നെ അവർ നാട്ടിലേക്ക് തിരിച്ചു വരുന്ന ദിവസമാണ്, നാട്ടിലേക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ വരുന്ന ദിവസം കൂടിയാണ് ഈ ദിവസങ്ങളെല്ലാം തന്നെ. പക്ഷേ ഇവർ വരുന്നത് സമരപ്പന്തലിലേക്കാണ്, ഈ സമരമുഖത്തേക്കാണ്, സമരപ്പന്തലിലാണ്. ഈ മുനമ്പത്തുകാർ മാത്രമല്ല, മറ്റ് സഭകളിൽ നിന്നുള്ളവരും ആളുകളും എല്ലാം തന്നെ ഈ
ഇന്നിപ്പോൾ ആ സമരപ്പന്തലിലേക്ക് ഈ ക്രിസ്മസ് ദിനത്തിൽ സൈഫുനിസ പ്രതിപക്ഷ നേതാവടക്കം എപ്പോഴാണ് എത്തിച്ചേരുക? ഏതൊക്കെ നേതാക്കളാണ് പ്രധാനമായും MP-യും MLA-യും ഒക്കെ ഉണ്ടാകുമോ പ്രതിപക്ഷ നേതാവിനൊപ്പം?
തീർച്ചയായും സുജയ, MP MLA അടക്കമുള്ളവരെല്ലാം തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനൊപ്പം തന്നെ ഇന്ന് മുനമ്പത്ത് ഐക്യദാർഢ്യവുമായി എത്തും എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഉച്ചയ്ക്ക് 2 മണിക്കാണ് അവർ എത്തുക. നേരത്തെ ഈ പ്രതിപക്ഷമടക്കം ഇവരോട് അനുഭാവപൂർവമായ നിലപാട് സ്വീകരിച്ചില്ലെന്നൊരു വിഷമം ഇവർക്കുണ്ടായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ കാലയളവിനകത്ത് തന്നെ ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് VD Satheesan തന്നെ പലതവണ ഇവിടെ വന്ന് മുനമ്പത്തുകാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു. മുനമ്പത്തെ ഭൂമി മുനമ്പത്തുകാരുടെ തന്നെയാണെന്ന് അദ്ദേഹം മുന്നണിയിലെ അഭിപ്രായ ഭിന്നതകൾക്കിടയിൽ പോലും നിലപാടെടുക്കുകയും ചെയ്തു. അതിലെല്ലാം തന്നെ ഇവർ പ്രതീക്ഷയിലാണുള്ളത്. ഇനിയുള്ള ദിവസങ്ങൾ, അതായത് ഇന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമാണ്. ഈ ക്രിസ്മസ് ദിനത്തിൽ അവർ തേടിയിരിക്കുന്ന സന്തോഷകരമായ ഒരു വാർത്തയുമാണ്. അതായത് ഇത്രയും നാൾ വഖഫിന്റെ പേരിൽ അടച്ചിരിക്കുന്ന കരം ഇപ്പോൾ ഒരു 2 വർഷത്തോളമായി ഇവരിൽ നിന്ന് കരം സ്വീകരിക്കുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇനി ഇവരുടെ പേരിൽ ആ കരം അടയ്ക്കാമെന്നൊരു ആശ്വാസത്തിലോടു കൂടിയാണ് ഇന്നിപ്പോൾ അവർ ക്രിസ്മസ് ആഘോഷിക്കുന്നത്. ആഘോഷം എന്ന് പറയാൻ സാധിക്കില്ലെങ്കിൽ പോലും ഒരു സമാധാനപരമായിട്ട് ഇവർ ഇവിടെ ഒത്തുകൂടുകയാണ്. അവിടെ പാട്ടും സല്ലാപങ്ങളും കഥകളും പറച്ചിലുമെല്ലാമായി തന്നെ ഈ ക്രിസ്മസ് ആഘോഷിക്കുകയാണ് മുനമ്പത്തെ തീരദേശ ജനതയും. സുജയ.
ഓക്കെ, സൈഫുനിസ അലിയാറാണ് വിവരങ്ങളുമായി മുനമ്പത്ത് നിന്ന് നമുക്കൊപ്പം തത്സമയം ചേർന്നത്.